ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. നാട്ടുകാരുടെ മുന്നിലൊക്കെ പോയി പരസ്യമായിട്ട് തേഞ്ഞൊട്ടണമെന്നുണ്ടെങ്കിൽ യൂത്തൻ മാങ്കുറ്റിയെ പോലെ ദേ ഇങ്ങനെ തേഞ്ഞൊട്ടണം.
ഇവർ പറയുന്നത് 18 മാസത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കുടിശ്ശിക പിണറായി വിജയൻ കൊടുത്തു എന്നുള്ളതാണ്. അത് രേഖ വെച്ച് ഞാനിവിടെ പിന്നെ പറയാൻ ആഗ്രഹിക്കുക.
ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ് ഇത്. എല്ലാ ഡാറ്റ.
ഇത് നിയമസഭാ രേഖയാണ്.
പറഞ്ഞോ ശിവദാസ്, പറഞ്ഞോ.
ഇത് നിയമസഭാ കൈരേഖയല്ല, ഇത് നിയമസഭാ രേഖയാണ്.
അല്ല, അതിലൊരു ഭാഗത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, 2014 മുതലുള്ള കാർഷിക പെൻഷനുകൾ അത് കുടിശ്ശികയുണ്ടായിരുന്നു. അത് കണക്ക് കൂട്ടി നോക്കിയാൽ 18 മാസം കുടിശ്ശികയുള്ള പെൻഷനുകളും ഇതിലുണ്ട്.
അല്ലല്ല, ഈ ഞങ്ങൾ പറഞ്ഞ കാര്യം അത് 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 ചുമ്മാ പറയുന്നതാണ്. ഞങ്ങൾ ഈ ഡോക്യുമെന്റിലില്ല.
അല്ല, ഡോക്യുമെന്റിലുണ്ട്.
ഡോക്യുമെന്റ് 2014 നവംബർ മുതലുള്ള കുടിശ്ശിക 2016 ജൂൺ.
2014 മുതൽ സാർ, 2014 മുതലുള്ള കുടിശ്ശിക 2016 ആവുമ്പോ 18 മാസമാകും സാർ.
അതല്ല, ഞാൻ പറഞ്ഞു വരട്ടെ. അതല്ല,
അല്ലല്ല
ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ് ഇത്. എല്ലാ ഡാറ്റ നിങ്ങൾക്ക് വരാം. എല്ലാ ഡാറ്റയും നാഷണൽ ഡാറ്റ.
ഇതിനും വേണം തൊലിക്കട്ടി. ക്ഷേമ പെൻഷൻ വിഷയമാണ്. ഒരു തോമസ് ഐസക് മറുപടിയും സ്വരാജ് ചോദ്യവുമായിട്ട് ചെന്ന് ഇറങ്ങിയതാണ്. പലരും ഇപ്പോൾ ഈ കാസറ്റിട്ടാണ് നുണ ഓടിക്കുന്നത്. പക്ഷേ തേഞ്ഞൊട്ടി പോയില്ലേ? കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നുള്ള അവതാരകരുടെ മുന്നിൽ പോയാൽ ആ പേപ്പർ വാങ്ങിച്ച് തിരിച്ച് നാല് ചോദ്യം ചോദിച്ച ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ ഞഞ്ഞഞ്ഞ ഞഞ്ഞഞ്ഞ ഈ അവസ്ഥയിൽ കിടന്ന് ഉരുളലും മറുപടി ഇല്ലാതെ കിടന്ന് കയ്യും കാലൂട്ടടിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ക്ഷേമ പെൻഷൻ നുണകളെല്ലാം എങ്ങനെയാണ് പൊളിഞ്ഞടുങ്ങുന്നതെന്നും അതും കൊണ്ട് ചെല്ലുന്നവരെല്ലാം ഏറിപ്പോകുന്ന അവസ്ഥ എങ്ങനെയാണെന്നുള്ളതിൻ്റെ പരസ്യമായ കാഴ്ചയാണ് ഈ കണ്ടത്. അരുൺകുമാർ നിർദാക്ഷിണ്യം യൂത്തനെ എടുത്ത് ചെവരിൽ പതിപ്പിക്കുന്ന അവസ്ഥയുണ്ടായെന്ന് വേണം പറയാൻ.
ഇവര് പറയുന്നത് 18 മാസത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കുടിശ്ശിക പിണറായി വിജയൻ കൊടുത്തു എന്നുള്ളതാണ്. അത് രേഖ വെച്ച് ഞാനിവിടെ പിന്നെ പറയാൻ ആഗ്രഹിക്കുക.
ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ് ഇത്. എല്ലാ ഡാറ്റ.
ഇത് നിയമസഭാ രേഖയാണ്.
പറഞ്ഞോ ശിവദാസ്, പറഞ്ഞോ.
ഇത് നിയമസഭാ കൈരേഖയല്ല, ഇത് നിയമസഭാ രേഖയാണ്.
അല്ല, അതിൽ വ്യക്തത വരുത്തണം. കാര്യം അതിലൊരു ഭാഗത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, 2014 മുതലുള്ള കാർഷിക പെൻഷനുകൾ അത് കുടിശ്ശികയുണ്ടായിരുന്നു. അത് കണക്ക് കൂട്ടി നോക്കിയാൽ 18 മാസം കുടിശ്ശികയുള്ള പെൻഷനുകളും ഇതിലുണ്ട്.
അല്ലല്ല, ഈ ഞങ്ങൾ പറഞ്ഞ കാര്യം അത് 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 ചുമ്മാ പറയുന്നതാണ്. ഞങ്ങൾ ഈ ഡോക്യുമെന്റിലില്ല.
അല്ല, ഡോക്യുമെന്റിലുണ്ട്.
ഡോക്യുമെന്റ് 2014 നവംബർ മുതലുള്ള കുടിശ്ശിക 2016 ജൂൺ.
2014 മുതൽ സാർ, 2014 മുതലുള്ള കുടിശ്ശിക 2016 ആവുമ്പോ 18 മാസമാകും സാർ.
അതല്ല, ഞാൻ പറഞ്ഞു വരട്ടെ. അതല്ല.
അല്ലല്ല.
ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ് ഇത്. എല്ലാ ഡാറ്റ നിങ്ങൾക്ക് വരാം. എല്ലാ ഡാറ്റയും നാഷണൽ ഡാറ്റ.